ചോദിക്കുന്ന സമയത്തൊക്കെ ഇപ്പം വരെ പത്ത് ദിവസം കഴിയട്ടെ, ഒരാഴ്ച കഴിയട്ടെ എന്നുള്ള ആളാ റിപ്പോർട്ടെല്ലാം പിന്നെ വിളിച്ചാൽ എടുക്കൂല അവൻ.
ലോൺ എടുത്താണ് ഞങ്ങൾ ഇതാക്കിയത്.
ആൾക്കാർ വീട്ടിലെ കക്കൂസ് കഴി ഉണ്ടാക്കി കൊടുത്ത പൈസയാണ് ആ തെമ്മാടിക്ക് കൊടുത്തത്. അവനെ പുറത്ത് കിട്ടി കിട്ടി കഴിഞ്ഞാൽ ഞങ്ങളെ പൈസ വാങ്ങിച്ചോളാൻ പറ്റിയെന്ന് ഇവിടെ വാങ്ങിക്കാൻ പറ്റിയ പൈസ
ഇങ്ങോട്ട് ഇറക്കാൻ പറ, ഞങ്ങൾ വാങ്ങിച്ചോളാം. ഇതാക്കി ആക്കണതാണ്
അവൻ അതിനകത്ത് അടച്ചിടാന്നുള്ളതല്ല,
പാവങ്ങളെ പ്രയാസം അറിഞ്ഞൂടാ.
ഇതാവണം കേട്ടാ.
അവരെ പുറത്ത് വിടണം.
അവനെ ഇങ്ങോട്ട് പുറത്ത് കിട്ടിയാ മതിയായിരുന്നു.
ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കണ അവൻ്റെ ഭാര്യ എന്ന് പറഞ്ഞോളാണ് ഈ കുഴപ്പത്രം ഉണ്ടാക്കണത്.
പാവങ്ങളെ പ്രയാസം മനസ്സിലാക്കാത്ത അതേ കണക്ക് തന്നെ ചാവും. ഒന്നി വണ്ടിക്കടിയിൽ അല്ലെങ്കിൽ കട്ടിയായ കഠിനമായ രോഗം വരും.
അപ്പം സമാനം എല്ലാത്തിനും സമാനം പറഞ്ഞാൽ തീരും.
പാവങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ല. ഇന്നലെ മുതൽ അവനെ പിടിച്ച സമയം മുതൽ വക്കീലന്മാർ മൊത്തം ഇവിടെ ഉണ്ട്.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും നിരവധി പേർക്ക് വിസ വാഗ്ദാനം ചെയ്ത് ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ പ്രതിയെ മംഗലപുരം പോലീസ് പിടികൂടി. മുദാക്കൽ പൊയ്കമുക്ക് സുധീഷ് വിലാസത്തിൽ താമസിക്കുന്ന രതീഷിനെയാണ് മംഗലപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇടുക്കി സ്വദേശി അല്ലമീന്റെ പരാതിയിന്മേൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ കേസിൽ പത്ത് ലക്ഷം രൂപയോളം തട്ടിച്ചിട്ടുണ്ട്.
കള്ളച്ചെക്ക് എഴുതി തന്ന
ഇതാ ഇതാണ് നമുക്ക് അഗ്രിമെൻറ്റ്. മൂന്ന് മാസത്തിനകം കയറി വിട്ട് കയറിപ്പോകാൻ പറ്റില്ലെങ്കിൽ ഏത് സമയത്തും നിങ്ങൾ ആവശ്യപ്പെട്ട പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞുള്ള അഗ്രിമെൻ്റ് എഴുതി തന്നതാണ്. ചോദിക്കുന്ന സമയത്തൊക്കെ ഇപ്പം വരെ പത്ത് ദിവസം കഴിയട്ടെ, ഒരാഴ്ച കഴിയട്ടെ എന്നുള്ള ആളാ റിപ്പോർട്ടെല്ലാം പിന്നെ വിളിച്ചാൽ എടുക്കൂല അവൻ.
കുടുംബശ്രീന്ന് ലോൺ എടുത്താണ് ഞങ്ങൾ ഇതാക്കിയത്.
കഷ്ടപ്പെടുന്ന പൈസയാണ്. പണം ഉള്ള ഉരുപ്പടിയും പണയം വെച്ച് ആൾക്കാർ വീട്ടിലെ കക്കൂസ് കഴി ഉണ്ടാക്കി കൊടുത്ത പൈസയാണ് ആ തെമ്മാടിക്ക് കൊടുത്തത്. ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കണ അവൻ്റെ ഭാര്യ എന്ന് പറഞ്ഞോളാണ് ഈ കുഴപ്പത്രം ഉണ്ടാക്കണത്.
അവനെ ഇങ്ങോട്ട് പുറത്ത് കിട്ടിയാ മതിയായിരുന്നു.
അവൻ്റെ ഭാര്യയല്ല അവൾ. ഇപ്പോൾ ആൾക്കാരുടെ പൈസ ചമ്പ തിന്ന പോലെ തിന്നാൽ മാത്രം പോരാ, ഞങ്ങളെ പോലെ ഉള്ളവരെ പരിഹരിക്കണം.
ഉദ്യോഗസ്ഥന്മാരും ഇതൊന്ന് മനസ്സിലാക്കണം.
അവന് പോലീസ് ഉദ്യോഗസ്ഥർ പോലെ അവർക്ക് സൈഡാണ്.
പാവങ്ങളെ പൈസയാണ് കൊടുത്തേക്കുന്നത്.
അവനെ അവരെ നിർത്തണം, അവരെ ഇങ്ങോട്ട് ഇറക്കാൻ പറ, ഞങ്ങൾ വാങ്ങിച്ചോളാം.
അല്ലെങ്കിൽ അവനെ പുറത്ത് വിടാൻ പറയും. അവനെ പുറത്ത് കിട്ടി കിട്ടി കഴിഞ്ഞാൽ ഞങ്ങളെ പൈസ വാങ്ങിച്ചോളാൻ പറ്റിയെന്ന് ഇവിടെ വാങ്ങിക്കാൻ പറ്റിയ പൈസ അവനെ പുറത്തിടണം.
ഈ പൈസ മാറ്റി കെട്ടേണ്ട സ്ഥലങ്ങളെല്ലാം അവൻ കെട്ടിക്കഴിഞ്ഞു.
അവനെ പുറത്ത് കിട്ടിയാൽ മതി, അവനെ വെളിയിൽ കിട്ടിയാൽ മതി.
അവൻ മാത്രം അവന്റെ കൂടെ ആരൊക്കെ തിന്നിട്ടുണ്ടോ ആയവരെയൊക്കെ ഇതാക്കണം,
ഞങ്ങൾക്ക് അവനെ വെളിയിൽ കിട്ടണം. അവൻ്റെ ഇതിന് ആരൊക്കെ ഇതിന് ഒരു രൂപയ്ക്ക് തിന്നിട്ടുണ്ടോ അവരെല്ലാം ഇതിന് സമാനം പറയണം.
അവന്റെ ഒരു രൂപ തിന്നവര് പുഴുത്ത് ചാവും.
എല്ലാവരും ഇതാകണം.
ഇതിന് സമാനം പറഞ്ഞേ പറ്റൂ.
പുഴുത്ത് പുഴുത്ത് പുഴുത്ത്
ഒരു രൂപ അവന്റെ പണം
അവനെ പുറത്ത് കിട്ടണം.
പുഴുതണ്ടി ജീവിക്കും, ചാവും.
തിന്ന ആരാണ് ആയവരെയൊക്കെ ഇതാവണം.
ഞങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയാണ്, അറിയാം.
ആളുകളെ വീട്ടിൽ പോയി കിടന്ന് കക്കൂസ് വഴി കൊണ്ടുവന്ന ഇതാക്കി ആക്കണതാണ്
അവൻ അതിനകത്ത് അടച്ചിടാന്നുള്ളതല്ല,
പാവങ്ങളെ പ്രയാസം അറിഞ്ഞൂടാ.
ഇതാവണത് കേട്ടാ.
അവരെ പുറത്ത് വിടണം.
ഇവിടെ ഇവിടെ രാവിലെ വന്നിട്ടാണ് പിന്നെ ഞാൻ വീട്ടു ജോലിക്ക് പോയിട്ടാണ് ഞാൻ ഒതുക്കി വെച്ചിട്ട് വന്നത്.
പാവങ്ങളെ പ്രയാസം അവനിക്ക് അറിഞ്ഞൂടാ.
ഇന്ന് ഇവിടെ എന്തെങ്കിലും ആയിട്ടാണ് ഇനി ആ വീട്ടിൽ പോവാനുള്ളത്. ആ രീ ഞാൻ ഇവിടെ തലക്കോണത്ത്
ക്യാൻസർ ക്യാൻസർ രോഗിയുടെ പൈസ വരെ ഉണ്ട്. അതേ കണക്ക് തന്നെ അവൻ ചാവും, അതിലൊരു വ്യത്യാസമില്ല.
അറിയാം. ഇതിലവൻ
പാവങ്ങളെ പ്രയാസം മനസ്സിലാക്കാത്ത അതേ കണക്ക് തന്നെ ചാവും. ഒന്നി വണ്ടിക്കടിയിൽ അല്ലെങ്കിൽ കട്ടിയായ കഠിനമായ രോഗം വരും.
അവൻ സമാനം എല്ലാത്തിനും സമാനം പറഞ്ഞാൽ തീരും.
ഞങ്ങള്
അവനോ ആയിരുന്നാലും ഇതിന് ആരെല്ലാം ഒരു പൈസയുടെ നാരങ്ങ മുട്ടായി തിന്നിട്ടുണ്ടോ അവനെല്ലാം ഇതിന് സമാനം പറഞ്ഞാൽ തീരും.
അവനിപ്പോ വേറൊന്നുമല്ല, രണ്ടുപേരുടെ പൈസ വാങ്ങിച്ചാൽ തന്നെ കെട്ടാണ്ടവരെ കെട്ടാൻ കഴിയും.
ഇതിലാരൊക്കെ ഞങ്ങളെ ഇടപാടെത്തിയവനുണ്ടോ അവനെല്ലാം അവൻ അവൻ വരുത്തിക്കണം. ഞങ്ങളെ റെക്കമെൻഡ് ചെയ്ത ആൾ ആരാണോ അവൻ ഇടപെട്ട് അവനെ വരുത്തിക്കണം.
എല്ലാവരെയും വരുത്തിക്കണം.
എല്ലാവനും വരുത്തിക്കണം.
എല്ലാവനും എല്ലാവരും ആരും ഇവിടെ
അതാരായിരുന്നാലും, അത് ബന്ധുവാവട്ടെ മരുവനാവട്ടെ ആരാവട്ടെ, അറുപതിനായിരം രൂപയാണ് കൊടുത്തത്, അറിയാം.
നിങ്ങളെ കൊടുത്ത കൊടുത്ത ഇടപാട് ആരാ കെയർ ഓഫ് കൂടെ പറഞ്ഞോടെ കൊടുത്ത.
അവനെ പുറത്ത് വിടണം.
ഒരു വികലാംഗർ കൊച്ചിനാണ് ഇതാക്കി ആ പെൺ കൊച്ചിന്റെ ജീവിതം വരെ നശിച്ചു പോയി.
അവനെ പുറത്ത് വിടണം. അവനെ പുറത്ത് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ പൈസ വാങ്ങിച്ചോളാം.
ആ കൊച്ചിന്റെ ജീവിതം വരെ. അതുകൊണ്ട് അവനെ പുറത്ത്
കഷ്ടപ്പെട്ട പൈസ ആൾക്കാർ.
വീട്ടിൽ പോയി കക്കൂസ് കഴിയും, മറ്റുള്ള കഴിയാണ്.
പാവങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പാവങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ല. ഇന്നലെ മുതൽ അവനെ പിടിച്ച സമയം മുതൽ വക്കീലന്മാർ മൊത്തം ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഇന്ന് ഇവിടെ വന്ന് വക്കീലന്മാരുണ്ട്.
അവൻ്റെ അവൻ്റെ രണ്ടുപേരുടെ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവരെ കെട്ടാനുള്ള രീതിയിൽ കെട്ടിക്കണ്ടാണ് അവൻ നിൽക്കുന്നത്.
വിവിധ സ്ഥലങ്ങളിൽ ഷീജ എന്ന സ്ത്രീയോടൊപ്പം വാടകയ്ക്ക് താമസിച്ച് സ്ഥലവാസികളുമായി ബന്ധം സ്ഥാപിച്ച ശേഷം അബുദാബിയിലെയും മറ്റു എയർപോർട്ടുകളിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് ഇട്ട ശേഷം വിസയ്ക്ക് വേണ്ടി സമീപിക്കുന്നവരെ വ്യാജ വിസയും വ്യാജ ഓഫർ ലെറ്ററും കാണിച്ച് മുദ്രപത്രത്തിൽ എഗ്രിമെന്റ് എഴുതിയും ബാങ്ക് വഴിയും പണം തട്ടിയ ശേഷം താമസം മാറിപ്പോവുകയാണ് പ്രതിയുടെ രീതി.
ഞങ്ങളെ വന്ന് അറിയിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന് എഴുപതിനായിരം രൂപ കൊടുത്ത് കൊടുത്തിട്ട് മൂന്ന് മാസത്തെ എഗ്രിമെൻ്റ് ചെയ്താണ് നമുക്ക് പേപ്പർ തന്നത്. എന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഞങ്ങൾ അവനെ തിരക്കി പോകും തോറും അവൻ ഓരോ ഓരോ കാര്യങ്ങൾ പറയും. ഞങ്ങൾ ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുകയാണ്, നിങ്ങളുടെ കാര്യത്തിന് പോയിട്ടിരിക്കുകയാണ്, ഉടൻ ശരിയാക്കും ഉടൻ ശരിയാക്കും എന്ന് പറഞ്ഞ് ഏഴ് എട്ട് മാസം വരെ തിരക്കി നടന്നു.
അവൻ കസ്റ്റഡിയിലെടുത്തിട്ട് എന്തായാലും
എന്നിട്ട് അവനെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കേൾക്കുന്ന അവൻ ദുബൈ പോയെന്ന്.
അവൻ ഇറങ്ങുമല്ലോ, അവൻ പുറത്തിറങ്ങുമല്ലോ.
ദുബൈ പോയപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അവനെ ഫോൺ ചെയ്ത് വിളിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞ് നിങ്ങളുടെ പൈസ ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനകത്ത് നമ്മൾ തരാമെന്ന് പറഞ്ഞു.
ഇത്ര എണ്ണത്തിൽ ഏതെങ്കിലും ഒരുത്തൻ മണ്ടനാവും.
നമ്മളാണെന്ന് വെച്ചാൽ മത്സ്യത്തൊഴിലാളികളാണ്. എഴുപത് എഴുപതിനായിരം രൂപ വാങ്ങുകയും ചെയ്ത് നമ്മൾ എഴുപത് എൻ്റെ എഴുപത് എഴുപതിനായിരം രൂപയും എഴുപതിനായിരം രൂപയും വാങ്ങിച്ച് പി സി സിക്ക് വേണ്ടി രണ്ടായിരം രൂപ ചിലവാക്കിച്ച്, പിന്നെ നാളെ പോകണമെന്ന് പറഞ്ഞ് വന്ന് പറഞ്ഞ് പതിനായിരം രൂപ ഡ്രസ്സിനായി, പിന്നെ വക്കീൽ ഫീസ് കൊടുത്ത്, അങ്ങനെയെല്ലാം കൂടെ ഒരുപാട് അടുപ്പിച്ച് ഞങ്ങൾക്ക് ചിലവായി.
ആ രണ്ടായിരം രൂപ ചിലവായി.
നമുക്ക് ഒരു നിവർത്തിയില്ല. ഞങ്ങൾ പലിശക്കെല്ലാം എടുത്ത് കൊടുത്തതാണ്. നമ്മളെ പലിശക്കാർ പിടിക്കുകയാണ്. നമ്മൾ ഈ കാര്യങ്ങൾ പല പ്രാവശ്യവും അവൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞ് നമ്മളെ പലിശക്കെടുത്ത് തന്നെയാണ് നമ്മുടെ പൈസ നിങ്ങൾ തരണം, തന്നാലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. അന്നന്ന് കടലിൽ പോയി മീൻ പിടിച്ച് അന്നന്ന് നിത്യ ജീവിതം നയിച്ചു പോകുന്ന ഞങ്ങളാണ്.
പ്രധാനമായും തിരുവനന്തപുരം, ഇടുക്കി ജില്ലകളിൽ നിന്നാണ് കൂടുതൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. പ്രതിയുടെ പേരിൽ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ കള്ളനോട്ട് കേസും നിലവിലുണ്ട്. പ്രതി പന്തളം എന്ന സ്ഥലത്ത് ഒരു ഡോക്ടറുടെ വീട് വാടകയ്ക്കെടുത്ത് ഒളിവിൽ താമസിച്ചു വരുന്നതായി തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി ശില്പ ഡിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങൽ ഡിവൈഎസ്പി ബിനു ജിയുടെ നിർദ്ദേശാനുസരണം Mangalapuram S H O Sajeesh H L, A S ഐമാരായ Jayan, Franklin, C P O Sreejith എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
അതായത് വിസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ ഒരുപാട് ഇങ്ങനെ പറ്റിച്ച് ഏതാണ്ട് ഒരു പത്ത് ഇരുന്നൂറ് ആൾക്കാരെ പോലും ഈ എഴുപത്തയ്യായിരം എൺപതിനായിരം രൂപ വെച്ച് മേടിച്ചിട്ടുണ്ട്.
സ്റ്റേഷനിൽ കയറണം വണ്ടി.
ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ അവൻ്റെ ഭാര്യയുണ്ട്. ഭാര്യ എന്ന് പറഞ്ഞാൽ കള്ളുണ്ട്. അവളാണ് ഏറ്റവും വലിയ കുഴപ്പക്കാരി. കാരണം ഈ പണം മൊത്തം അവൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത് ആഡംബര ജീവിതമാണ് നയിച്ചിട്ടുണ്ട്, നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട്.
എൻ്റെ നിന്ന് ഏകദേശം അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് മേടിച്ചിരിക്കുന്നത്. രണ്ട് തവണയായിട്ടാണ് മേടിച്ചത്. ആദ്യം അമ്പത്തി രണ്ടായിരവും അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറും പിന്നെ ഒരു പതിനായിരം രൂപയെങ്കിലും മേടിച്ചത്. പിന്നെ അതുപോലെ ഇന്നലെ രാത്രിയാണ് ഇവനെ പിടിച്ചതായിട്ടുള്ള വിവരം കിട്ടുന്നത്. അപ്പോൾ സ്പോട്ടിൽ തന്നെ ഞാൻ ഇവിടെ വരികയും ബാക്കിയുള്ള എല്ലാവരെയും അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് അങ്ങനെയാണ് ഇന്ന് രാവിലെ നമ്മൾ എട്ട് മണിക്ക് എത്തിയത്.
വന്ന സമയത്ത് തന്നെ അവൻ വക്കീലിനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്.
പുള്ളിയെ പരിചയപ്പെടുന്ന പുള്ളി നേരിട്ട് വരികയാണ് ചെയ്യുന്നത്. നേരിട്ട് വന്ന് കണക്ക് എൻ്റെ കടയിൽ വന്നാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത്.
ഇല്ല, ഇതിലൊരു ഏജൻ്റ് ഉണ്ട്, ഒരു സജാദ് എന്ന് പറയണോ,
പൈസ മേടിക്കുന്നത് എൻ്റെ നേരിട്ട് വന്നാണ് മേടിക്കുന്നത്.
ഇതോ കള്ള ചെക്ക് കൊടുത്താണ് നേരത്തെ.
കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
Bharath Vision, Mangalapuram.